നല്ലൊരു പോത്ത് വേണ്ടല്ലോ വിളിക്കുക. നാട്ടിൽ 2-3 മാസമായി സെറ്റായ പോത്ത്. എന്ത് പണ്ടാരം കൊടുത്താലും തിന്നോളും. കവുങ്ങിൻ്റെ വാളേ വാഴൻ്റെ പുല്ലോ എത്ര കഞ്ഞി കൊടുത്താലും ചോറ് കൊടുത്താലും ഒന്നും ഒരു ദഹനക്കേടും വരാതെ സെറ്റായ പോത്താണ്. അയൽവക്കത്തൊക്കെ കഞ്ഞിവെള്ളം ബാലൻസ് വരുന്നൊക്കെ എടുത്തു കൊടുക്കുക, ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇവന് അതിൽ സെറ്റായി നല്ലൊരു പോത്താണ്. കൊണ്ടുപോയി നിർത്തിയ ഈ പെരുന്നാക്കത്തിനൊക്കെ കൊടുക്കുക വേണമെങ്കിൽ കൊണ്ടുപോയി 3-4-5 മാസം നോക്കി നിർത്തേണ്ടവർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി പോത്ത്, കേട് തീർന്ന പോത്താണ്. ഉദ്ദേശിക്കുന്ന വില 25 രൂപയാണ്. വെറും 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. ഇനി ഇതാ ഇറച്ചി കയറാനാണ്, ഇഷ്ടം പോലെ ഇറച്ചി കയറാനുള്ള ഗ്യാപ്പുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി. കൊണ്ടുപോയി നിർത്തേണ്ടവർക്കൊക്കെ 3-4-5 മാസം നോക്കിയിട്ട് ഒന്ന് കനം കയറ്റി വിൽക്കേണ്ടവർക്കൊക്കെ പറ്റിയതാണ്. വെറും 25 റുപ്യാണ് ചോദിക്കണത്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിലൊക്കെ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. എന്ത് വേണേലും കൊടുക്കുക, ഏത് ചളിയിലും ചേറിലും കൊണ്ടുപോയി കെട്ടിട്ടാലും ഒക്കെ തിന്ന് പള്ളർച്ചോളും. അങ്ങനെ സെറ്റായ പോത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവനെ വാങ്ങാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ലൊരു നാട്ടിൽ വന്ന് സെറ്റായ നല്ല അടിപൊളി ഒരു പോത്തും കുട്ടി. ഈ പെരുന്നാൾ വരെയൊക്കെ നിർത്തിയാൽ തന്നെ അത്യാവശ്യം നല്ല സൈസിൽ വരും. നല്ല പുല്ലെല്ലോടത്തന്നെ കൊണ്ടുപോയിട്ടാൽ മതി. ഇനി പുല്ലില്ലെങ്കിൽ വല്ല കവുങ്ങും പട്ടയിലും കൊടുത്ത് വളർത്താം. 2 നേരം അയൽവക്കത്തെ പഴയ കഞ്ഞിയൊക്കെ എടുത്തു കൊടുന്ന് കൊടുത്താൽ മതി. അതിന്മേൽ തന്നെ അവൻ കയറി വരും, ഒരു കേടുപാടും വരില്ല. വരയുടെ ഗുളികയൊക്കെ കൊടുത്ത് എല്ലാ കേടും കളഞ്ഞ് നല്ല വളർത്തിയവർക്ക് പറ്റിയ നല്ല ക്വാളിറ്റി പോത്ത്. ഈ വലിപ്പമുള്ള മുറ പോത്തിനെ പോയി മേടിച്ചാൽ 10-30 റുപ്യയുടെ മേലേക്ക് വരും. 32,000 33,000 റുപ്യ വരും. ഇതാകുമ്പോൾ വെറും 25,000 രൂപക്കാണിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും ചെയ്യും വിലയിൽ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
ഇവനെ കൊണ്ടുപോയി നിർത്തേണ്ടവർക്ക് വിളിക്കുക. ഇതാണ് ആള്.